Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പുതിയ ദോശക്കല്ലൊക്കെ വാങ്ങുന്ന സമയത്ത് അത് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം തന്നെ നമ്മൾ നോൺ സ്റ്റിക്കൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും യൂസ് ചെയ്ത് വരുന്നത്. എന്നാൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ മയക്കിയെടുത്തിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വാഴപ്പൂവില്ല, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരു മൂന്ന് ദിവസം നമ്മൾ തിളപ്പിച്ചെടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നോൺ സ്റ്റിക്ക് പോലെ തന്നെ നമുക്ക് കറകളൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് ദോശയൊക്കെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വെറും നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇരുമ്പ് ചട്ടി മയക്കിയെടുക്കാനുള്ള കുറേ ടിപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും അതും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അടുത്തതായിട്ടൊരു ടിപ്സ് അല്ല, നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാക്കറ്റ് മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. ഊട്ടിയിൽ നിന്നും വാങ്ങിയതാണ്, ബഡ്സ് മഷ്റൂമാണ് കേട്ടോ ഇത്. ഇത് വാങ്ങിച്ച് വെച്ചിട്ട് ഏകദേശം ഒരു വൺ വീക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കളറിലായിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. mushroom വെച്ചിട്ട് നല്ല നല്ല കുറേ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. തേങ്ങയൊക്കെ വറുത്തരച്ച് നമുക്ക് നോൺ വെജൊക്കെ കറി വെക്കുന്നത് പോലെ തന്നെ വെക്കാം. അല്ലെങ്കിൽ നമുക്കിത് നന്നായിട്ട് സ്റ്റെയർ ഫ്രൈ ചെയ്തെടുക്കാം, ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിത് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്നൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള തൊലി നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കറുപ്പ് പോർഷൻ നമുക്ക് എടുത്ത് മാറ്റേണ്ടതുണ്ട്. ഒരു കൂണെടുത്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ കാല് ഫസ്റ്റ് ഒന്ന് പറിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ തൊലി ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ഈ മൊട്ട് പോലുള്ള ഭാഗം ചെറുതായിട്ട് പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മുഴുവനായിട്ടും ക്ലീൻ ചെയ്തെടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ബ്ലാക്ക് പോർഷൻ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് റിമൂവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ മഷ്റൂമും ഇതുപോലെ തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ mushroom ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളൊക്കെ ഈ കൂൺ വെച്ചിട്ട് എന്തൊക്കെ റെസിപ്പികളാണ് ഉണ്ടാക്കുക എന്ന് കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്സും നിങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടെല്ലാം ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് കടയിൽ നിന്നും വാങ്ങുന്നതായതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രകൃതിദത്തമായ കൂനിൻ്റെ അത്രയ്ക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും എയ്റ്റി പെർസെൻറ്റേജ് നമ്മളുടെ ആ കൂണിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. അത്യാവശ്യം നല്ല ടേസ്റ്റും തന്നെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ.
അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂൺ ക്ലീൻ ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊന്നും കൂണൊന്നും പൈസയൊന്നും കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. നമ്മളുടെ പറമ്പിലൊക്കെ ഇഷ്ടത്തിന് ഉണ്ടാവുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അധികമൊന്നും ഇത് കാണാറില്ല. ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ്. ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ മസാലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഇതിൻ്റെ മസാല ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് കോൺഫ്ലോറും കടലമാവും കുറച്ച് മുള എരിവില്ലാത്ത മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള കുറച്ച് മുളക് പൊടിയും ഉപ്പും കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് മിക്സ് ചെയ്താൽ തന്നെ ഈ ഒരു മിക്സ് നമുക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് മസാലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. അപ്പോഴാണ് മസാലയൊക്കെ എല്ലായിടത്തേക്കും ഒരുപോലെ പിടിക്കുകയുള്ളൂ. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിരുന്നു. നമ്മളുടെ സിക്സ്റ്റി ഫൈവിൽ തന്നെ ഏകദേശം ഉപ്പൊക്കെ ഉണ്ടാവും. ഒരു നുള്ളുപ്പും കൂടെ ഞാനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള mushroom ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലയൊക്കെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. കൈ വെച്ചിട്ട് നമ്മൾ മിക്സാക്കി കൊടുക്കുമ്പോഴേ എല്ലായിടത്തേക്കും ഒരുപോലെ മസാല മിക്സായി വരുള്ളൂ. അപ്പോൾ നിങ്ങൾ കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ മസാല പിടിക്കാത്തതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് മിക്സായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് ഒന്ന് മാറ്റി വെക്കാം. മസാലയൊക്കെ നന്നായിട്ട് നമ്മളുടെ കൂണിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് മസാലയൊക്കെ നമ്മളുടെ മഷ്റൂമിൽ കോട്ടായി വന്നിട്ടുണ്ട്. ഇവിടെ മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അധികം ചില്ലി പൗഡറൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മസാലയൊക്കെ എല്ലായിടത്തേക്കും പിടിച്ചിട്ടുണ്ട്. ഇനി ഇതെന്താണ് ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് mushroom സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ. അതിന് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാതെ ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പാത്രം കാലിയാകുന്ന വഴി അറിയില്ല. അപ്പം ഞാൻ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. രണ്ട് രീതിയിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കഴിക്കാത്തവർ പോലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചു പോകും. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെറുതെ കളയാൻ വെച്ചിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ബാഗാണ് എടുത്തിട്ടുള്ളത്.
ഇനി അതിൻ്റെ നടുഭാഗം ഇതുപോലെ ഒന്ന് പിടിച്ച് ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്യുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഞാൻ ഈ കൈ പിടിച്ചിട്ടുള്ള ഭാഗം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കൊരു റൗണ്ട് ഷേപ്പിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി ഞാനിതിട്ട് കൊടുക്കുന്നത് നമ്മളുടെ ടോയ്ലറ്റിലാണ് കേട്ടോ. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ലോങ് ട്രാവലൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലുള്ള ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കുറേ ആൾക്കാർ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ടോയ്ലറ്റ് പോലെയല്ലല്ലോ. അപ്പോൾ ഇതുപോലൊരു ക്യാരി ബാഗ് നമ്മൾ ഒരു രണ്ടെണ്ണമൊക്കെ മുറിച്ച് ഇതുപോലെ നമ്മളുടെ ബാഗിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇട്ടിട്ട് യൂസ് ചെയ്തതിന് ശേഷം അത് ഇതുപോലെ ഊരിയെടുത്തത് നമുക്ക് വേസ്റ്റിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. കുറേയധികം ദൂരം യാത്ര ചെയ്യേണ്ടവരാണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾക്ക് ഡിസ്പോസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.